ചന്ദനക്കാവ് മേൽപ്പത്തൂർ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് PDP Athavanad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. മണ്ഡലം പ്രസിഡന്റ് ബീരൻ ഹാജി അനന്താവൂർ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ വിശ്വാസികളെ, നാട്ടുകാരെ, അതിലുപരി പാർട്ടി നേതാക്കന്മാരെ, പ്രവർത്തകരെ, ആതവനാട് പഞ്ചായത്ത് PDPയുടെ ആതവനാട് പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ചന്ദനക്കാവ് മേൽപ്പത്തൂർ കാട്ടിലങ്ങാടി റോഡ് അതിന്റെ ശോചനാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംഘടിപ്പിച്ച ഈ ഉപരോധ സമരത്തിന് പങ്കെടുത്ത നല്ലവരായ നാട്ടുകാരും അതിലുപരി പാർട്ടി പ്രവർത്തകരും, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഈ റോഡിന്റെ അവസ്ഥ. കുറെ വർഷങ്ങളായി ജനസഞ്ചാരമില്ലാതെ, വാഹന സഞ്ചാരം യോഗ്യമല്ലാതെ വളരെ ബുദ്ധിമുട്ട് പ്രയാസപ്പെട്ട് അധികാരികളെ ഭാഗത്തുനിന്നുള്ള അനാസ്ഥ കാരണം ഈ അവസ്ഥയിലായി കിടന്നിട്ട് വർഷങ്ങളായി. പല വിധത്തിലുള്ള മുറവിളികൾ കൂട്ടിയിട്ടും ഇതിനൊരു പരിഹാരം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതെ ജനങ്ങളോട് കാണിക്കുന്ന കൊടും വഞ്ചനയാണ് ഇവിടുത്തെ ഭരണാധികാരികളും അതുപോലെ തന്നെ നിങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട 15, 16 വാർഡിലുള്ള മെമ്പർമാരും. ഈ ഒരു അവസ്ഥ എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് പാർട്ടി നടത്തുന്ന ഈ ജനകീയ പ്രക്ഷോഭം എല്ലാ അർത്ഥത്തിലും ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ എപ്പോഴും PDP എന്ന പ്രസ്ഥാനത്തിനൊപ്പം ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മുടെ പ്രഖ്യാപിത മുദ്രാവാക്യമായിരിക്കുന്ന ജനകീയ വിഷയങ്ങളെ ഇടപെട്ട് ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ജനകീയ പ്രഖ്യാപിത
സമരം സിന്ദാബാദ്, അവകാശ സമരം സിന്ദാബാദ്. ചന്ദനക്കാവ് കാട്ടിലങ്ങാടി, ചന്ദനക്കാവ് കാട്ടിലങ്ങാടി, മേൽപ്പത്തൂർ റോഡുകളെല്ലാം, മേൽപ്പത്തൂർ റോഡുകളെല്ലാം അസ്ഥിപഞ്ചമായിട്ടും, അസ്ഥിപഞ്ചമായിട്ടും തിരിഞ്ഞു നോക്കാൻ ആളില്ലാതെ, തിരിഞ്ഞു നോക്കാൻ ആളില്ലാതെ, ആളില്ലാതെ അനാഥമായി, ആളില്ലാതെ അനാഥമായി, അനാഥമായി പോകുന്നു, അനാഥമായി പോകുന്നു. പ്രതിഷേധിക്കുക നാട്ടുകാരെ, പ്രതിഷേധിക്കുക നാട്ടുകാരെ, പ്രതിഷേധം.
തീർത്തും ജനപക്ഷത്ത് മാത്രമാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട ജനങ്ങളുടെ നികുതിപ്പണം, ആ നികുതിപ്പണം ഓണറേറിയമായിട്ടും അതുപോലെ തന്നെ മറ്റു വകകളിലെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുന്നു, ഈ റോഡിന്റെ പ്രവൃത്തി എന്നാണ് പൂർത്തീകരിക്കുന്നത്, ആ പൂർത്തീകരിക്കുന്നത് വരെ ഇത്തരത്തിലുള്ള ജനകീയ സമരങ്ങളുമായി PDPയും PDPയുടെ കർമ്മധീരരായിട്ടുള്ള പ്രവർത്തകരും ഇവിടെ സമരഗോതയിലുണ്ടാകുമെന്നുള്ള ഉച്ചൈസ്വര പ്രഖ്യാപനമാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് പ്രഖ്യാപിക്കുവാനുള്ളത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പ്രദേശത്തുള്ള ജനപ്രതിനിധികളോട് ഞങ്ങൾ പറയുന്നു, ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായി നടപ്പിലാക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളെ ഈ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭരണതലങ്ങളിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. നിങ്ങൾ ഉണ്ണാനും ഉറങ്ങാനും ഉണ്ണികളെ ഉണ്ടാക്കാനും വേണ്ടി മാത്രമാണ് അതൊരു തണലായി കാണുന്നതെങ്കിൽ നിങ്ങളുടെ കണ്ണ് തുറപ്പിക്കുന്ന രീതിയിലുള്ള സമരമുറകളുമായി PDP മുന്നോട്ട് വരിക തന്നെ ചെയ്യും. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ഗ്രാമപഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, അതുപോലെ തന്നെ MLA ഉണ്ട്, സർക്കാരുണ്ട്. എന്തുകൊണ്ടാണ് ഇവരെല്ലാം ഇതിന് ഫണ്ട് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്? ഇവിടുത്തെ ജനപ്രതിനിധികൾ അതിനു വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളടക്കം ഈ പ്രദേശത്തുകൂടെ കടന്നുപോകുന്ന ഓരോ മനുഷ്യരുടെയും ഓരോ വാഹന ഉപഭോക്താവിന്റെയും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും നടത്തുന്നില്ല. ഇത് മാത്രമല്ല, ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും വലിയ പ്രയാസം അനുഭവിക്കുന്ന രീതിയിലാണുള്ളത്. പൊളിഞ്ഞ് വലിയ രീതിയിലുള്ള വാഹന ഗതാഗതത്തിന് പോലും നടന്നു പോകുവാൻ സാധ്യമല്ലാത്ത രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രീതിയിലാണുള്ളത്. പക്ഷെ എന്തുകൊണ്ടാണ് ഇതിനൊരു മാറ്റം വരാത്തത്? ഇത് ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ അവകാശങ്ങളെ ധ്വംസിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങള് വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ ഭരണാധികാരികൾ നടത്തുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഈ സമരം ഒരു സൂചന മാത്രമാണ്. ഈ സൂചന കണ്ട് നിങ്ങൾ പഠിച്ചില്ല, ഇതിന് വേണ്ട രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയില്ല എങ്കിൽ ഈ സമരത്തിന്റെ രൂപവും കോലവും മാറിക്കൊണ്ട് വരും ദിവസങ്ങളിൽ ബഹുജന പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ആതവനാട് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്ന കാര്യവും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഭരണാധികാരികളോട്, ആതവനാട് പഞ്ചായത്ത് ഭരണസമിതിയോട്, ഈ വാർഡുകളെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധികളോട് ഞങ്ങൾക്ക് PDPക്ക് പറയാനുള്ളത്, അടിയന്തിരമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് ഇപ്പൊ ഫണ്ട് വെച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്കറിയാം, ഇതുപോലെ 10 വർഷം മുമ്പ് MLA fund വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ 10 വർഷക്കാലവും ഈ പ്രദേശത്തുള്ള ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ പറയുന്നു സംസ്ഥാന സർക്കാർ ഫണ്ട് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഫണ്ട് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് എത്ര കണ്ട് വിശ്വസനീയമാണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം ഇതിനേക്കാൾ വലിയ പ്രചരണം നടത്തിയിട്ടായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇതൊരു തുടക്കം മാത്രമാണ്. ഇന്ന് ഇതിനൊരു തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഡ് എന്നാണോ അടിയന്തരമായിട്ട് അത് ഗതാഗത യോഗ്യമാക്കുന്നത് എന്നാണോ ആ ദിവസം വരെ PDP സമരമുറയുമായി രംഗത്തുണ്ടാകുമെന്ന് മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അധികാരിവർഗത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട്.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ചന്ദനക്കാവ് മേൽപ്പത്തൂർ കാട്ടിലങ്ങാടി റോഡ് റീടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് PDP Athavanad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചന്ദനക്കാവിൽ റോഡ് ഉപരോധിച്ചു. മേൽപ്പത്തൂർ ഇല്ലപ്പറമ്പ് ആഴ്വാഞ്ചേരി മന, PMSA Yatheemkhana hospital, Cherural higher secondary school തുടങ്ങി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും ആരാധനാലയങ്ങളിലേക്കും ജനങ്ങൾ ആശ്രയിക്കുന്ന റോഡായിട്ട് പോലും അധികാരികൾ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്ന കാര്യങ്ങളിൽ ഇടപെടാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് PDP ജില്ലാ സെക്രട്ടറി നൌഷാദ് അലി ആദവനാട് പറഞ്ഞു. ദിവസവും സ്കൂൾ വാഹനങ്ങളടക്കം നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഫണ്ട് വെച്ചു എന്ന് പറഞ്ഞ് പൊതുജനത്തെ പറ്റിക്കുന്ന പ്രവണത നിർത്തണമെന്നും ഉപരോധം ഉദ്ഘാടനം ചെയ്ത് മണ്ഡലം പ്രസിഡന്റ് ബീരാൻ ഹാജി പറഞ്ഞു. അഷ്റഫ് വെട്ടിച്ചിറ അധ്യക്ഷത വഹിച്ചു. മനാഫ് പറമ്പൻ, സിദ്ദീഖ് മേൽപ്പത്തൂർ, മാനുപ്പ കരിപ്പോൾ, കോയ, ഹബീബ് തങ്ങൾ, ഷാഹിദ് റസൂൽ, ഹസൻ, അഷ്റഫ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.